Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ മൈദയൊന്നും ചേർക്കാണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ വേണ്ടവർക്ക് ഷുഗർ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഷുഗർ ഇട്ട് കൊടുക്കുന്നില്ല. ഷുഗർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഷുഗറും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം ഇതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ശരിക്കും ആ കൺസിസ്റ്റൻസിലാകുന്ന രീതിയിൽ നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കേട്ടോ ഞാൻ ബാറ്റർ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അധികം അങ്ങോട്ട് ടൈറ്റായിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. ഈ ഒരു ലൂസ്നെസ്സിൽ തന്നെ എടുക്കണം. നമ്മൾ ഇട്ട് കൊടുക്കുന്ന പഴത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഇപ്പോൾ നമ്മൾ റെഡിയാക്കിയത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ദേ നേന്ത്രപ്പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം തന്നെ നോക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ദേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഞാൻ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്ററിയിലേക്ക് ഈ പഴത്തിൻ്റെ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ പഴത്തുമ്മേ ആ ഇത് ഫുള്ള് ഒന്ന് കോട്ട് ചെയ്ത് കിട്ടുന്ന രീതിയിൽ എല്ലാവിടെയും ആവുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ പഴത്തിൻ്റെ പീസസ് അതിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. സാധാരണ നോർമൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഒരു സൈഡ് റെഡിയായി കഴിയുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊരു ക്രിസ്പി ആവുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നല്ല അടിപൊളിയായിട്ട് പഴംപൊരി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മൈദയൊന്നും ചേർക്കാണ്ട് നല്ല ക്രിസ്പി പഴംപൊരി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.